മോളെ, ഈ നേരത്തെ ഇവിടെ വന്ന് ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു? നമുക്ക് വേറെ എവിടെയെങ്കിലും വെച്ച് കാണാമായിരുന്നു.
അതൊന്നും സാരമില്ല, അങ്കിള് കാര്യം പറ.
അത് പിന്നെ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്, മോളുടെ അമ്മയുടെ കാര്യമാണ്.
ഓ, അതായിരുന്നോ കാര്യം? I don't want to hear anything about this. ഈ വിഷയത്തെ പറ്റി സംസാരിക്കാനായിരുന്നെങ്കിൽ ഈ രാത്രി നേരത്തെ ഞാൻ അങ്ങോട്ട് വരില്ലായിരുന്നു.
ഈ നേരമായത് എന്റെ കുറ്റമല്ല മീനു. ഞാൻ രാവിലെ മുതൽ മോളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നു. രാവിലെ ഹോസ്റ്റലിൽ വന്നു, കാണാൻ മോള് കൂട്ടാക്കിയില്ല. ലഞ്ച് ബ്രേക്കിന് കോളേജ് ക്യാൻറ്റീനിൽ വന്നു, സമ്മതിച്ചില്ല. ഒടുവിൽ മീനു പറഞ്ഞ സ്ഥലവും സമയവുമാണിത്.
അത്ര പറഞ്ഞിട്ട് സമ്മതിക്കാതെ വന്നപ്പോ നിങ്ങൾ പോകുമെന്ന് കരുതി. എവിടെ ഉടുമ്പ് പിടിച്ചതുപോലെയാ നിങ്ങൾ. എന്നാ പിന്നെ വന്ന് കണ്ട ശല്യം തീരുമെങ്കിൽ തീരട്ടെ എന്ന് കരുതി വന്നതാ. താരയുടെ വിഷയമല്ലാതെ മറ്റെന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം.
മറ്റൊരു വിഷയവും നമുക്കിടയിൽ ഇല്ലല്ലോ മോളു. ആ അമ്മയുടെ നെഞ്ചു വേവുന്നത് മോൾ അറിയണം. വീട്ടിലേക്ക് മടങ്ങണം.
Stop it,
ഞാൻ പറയുന്നത് കേൾക്കണം. അവർ മോളുടെ അമ്മയാണ്.
stop it I say. അമ്മയാണ് പോലും. ഇന്ന് അവരെന്റെ അച്ഛനെ മാറ്റി പറഞ്ഞു, നാളെ അവരിൽ എന്നെ പെറ്റതെന്ന് പോലും പറയാൻ പഠിക്കില്ല. She's a third rate opportunist. മൂന്നാം കിട അവസരവാദിയാണവർ.
മീനു, ഈ ഒരൊറ്റ ഇൻസിഡന്റ് കൊണ്ടാണോ ഇരുപത് കൊല്ലത്തെ അമ്മയെ ഇത്രമേൽ വെറുക്കുന്നത്?
എന്തുകൊണ്ട് ഇത്രമേൽ വെറുക്കുന്നു എന്ന് ചോദിച്ചാ അത്രമേൽ ഞാൻ അവരെ സ്നേഹിച്ചിരുന്നു എന്നുത്തരം. കാൽക്കാശിന് ഏത് തെരുവ് പെണ്ണുങ്ങളുടെയും വക്കാലത്തെടുക്കുന്ന ഒരാളാണ് നിങ്ങളെന്ന് എനിക്ക് മനസ്സിലായി. വാക്കുകൾ കൊണ്ട് നിങ്ങൾ എത്ര അഭ്യാസം കാട്ടിയാലും ഒന്ന് ഞാൻ ഉറപ്പിച്ചു പറയാം, ഇനി അവരുടെ ജീവിതത്തിലേക്ക് ഞാനില്ല. എന്റെ ജീവിതത്തിലേക്ക് അവരും. നിങ്ങൾക്ക് പോകാം.
ഓക്കെ, പോ. നീ ഇത്രയും നേരവും പറഞ്ഞ ആട്ടും തുപ്പും കേട്ടിട്ടും മിണ്ടാതെ പോകുന്നത് നാവാടാൻ മിടുക്കെനിക്കില്ലാത്തോണ്ടല്ല. എന്തുകൊണ്ടോ നിന്നെ കാണുമ്പോ മരിച്ചുപോയി എന്റെ മോളുടെ മുഖം ഓർമ്മ വരുന്നു വന്ന ഒറ്റ കാരണം കൊണ്ടാ.
പതിയെ സാവധാനത്തിൽ മനസ്സ് കൂളാവുന്നൊരു സമയത്ത് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്ക്. അമ്മയും മോളുമൊത്തുള്ള നല്ല നിമിഷങ്ങൾ. ഒരുപക്ഷെ നിങ്ങളുടെ ഈ പിണക്കം നിലനിൽക്കെ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ മരിച്ചു പോയാൽ ശേഷിക്കുന്നയാളിന്റെ ശൂന്യത എത്ര വലുതായിരിക്കുമെന്ന്. ഒരിക്കൽ ഒഴുകിപ്പോയാൽ തിരിച്ചു പിടിക്കാൻ പറ്റാത്തൊരു ഉരുപ്പടിയാ മോളെ ജീവിതം.
അങ്കിളെ, ഞാൻ ഞാനതല്ല. താരും മരിച്ചു പോണ്ട.
ഫ്ലാഷ് ബാക്കുകൾ ക്ലീശയും ക്രിഞ്ചുമാണെന്നറിയാം. എങ്കിലും ഇതിവിടെ ഇപ്പോ പറയണമെന്ന് തോന്നുന്നു. ഞാനുമായിട്ടൊരു ഡിവേഴ്സിനും ഏകദേശം ഒരു വർഷത്തിന് ശേഷം കിഴൂരിനടുത്ത് വെച്ചുള്ള ഒരു ആക്സിഡന്റിലാ എൻ്റെ പൊന്നുവും അവളുടെ അമ്മയും മരിച്ചു പോയത്. ഇടിച്ച പ്രൈവറ്റ് ബസിന്റെ അടിയിൽപ്പെട്ട കാറിൽ നിന്ന് നാലഞ്ച് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണത്രേ ഫയർഫോഴ്സുകാരെ രണ്ട് മൃതശരീരങ്ങളും പുറത്തെടുത്തത്. തലയുടെ ഒരു ഭാഗം മുഴുവൻ തകർന്നു പോയ ശ്വേത അപ്പോഴും പൊന്നൂനെ, എന്റെ മോളെ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നത് ദൃക്സാക്ഷികൾ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത്, ഒരു മരണത്തിന്റെ മുഖത്തും മക്കളെ വിട്ടുകളയാൻ മനസ്സ് വരാത്ത മഹാത്ഭുതത്തിന്റെ പേരാണ് അമ്മ. സ്വന്തം മക്കൾക്ക് വേണ്ടി ഏത് ദൈവങ്ങളോടും അവർ യുദ്ധം ചെയ്യും, ഏത് പിശാചിനോടും സന്ധി ചെയ്യും. നിന്റെ അമ്മയും അങ്ങനെ ആയിരിക്കും മോളെ.
അങ്കിളെ, ഞാൻ താര എന്നോടെല്ലാം മറച്ചു വെച്ചെന്നറിഞ്ഞപ്പോഴുള്ള സങ്കടത്തിലും ദേഷ്യത്തിലോ ഞാൻ. എനിക്ക് ബോധമായ ശേഷം എപ്പോഴെങ്കിലും അവർക്ക് എന്നോടത് പറയാമായിരുന്നു.
ഒരു പെണ്ണ് ജീവിതത്തിൽ ഒരിക്കലും ഓർക്കാൻ അറയ്ക്കുന്നത്ര ക്രൂരമായ ദുരനുഭവങ്ങളുടെ ശേഷിപ്പായിട്ടാ നിന്റെ ജനനം. എന്നിട്ടോ അവർ വയറ്റിൽ വെച്ചോ പുറത്തു വെച്ചോ നിന്നെ കൊന്നുകളഞ്ഞില്ല, ഉപേക്ഷിച്ചില്ല. ഈ ലോകം മുഴുവൻ തിരസ്കരിച്ചവർക്ക് ആത്മഹത്യ ചെയ്യാൻ പോലും ഉണ്ടായിരുന്ന ഒരേ ഒരു തടസ്സം അടിവയറ്റിൽ അനക്കം വെച്ച നീ എന്ന ജീവനോടുള്ള ഇഷ്ടമൊന്നുകൊണ്ട് മാത്രമായിരിക്കണം. തീക്കട്ട വിഴുങ്ങിപ്പോയ കുട്ടിയുടെ വെപ്രാളത്തിലായിരിക്കണം ഇക്കാലം അത്രയും നിന്റെ ജന്മരഹസ്യം ആ പാവ സ്ത്രീ പൊതിഞ്ഞു വെച്ചിട്ടുണ്ടാവുക.
തെറ്റാണ് ഞാൻ ചെയ്തതെന്ന് ഇപ്പൊ തോന്നുന്നു. ആരും എന്റെ ഒപ്പമില്ലാന്ന് തോന്നിയപ്പോ ചെയ്തു പോയതങ്ങളെ.
മോളെ, നിനക്ക് അമ്മയുണ്ട്, കൂട്ടുകാരുണ്ട്, അധ്യാപകരുണ്ട്, ഭാവിയിൽ ഭർത്താവും കുട്ടികളും ഒക്കെ ഉണ്ടാവും. പക്ഷെ നിന്റെ അമ്മയ്ക്ക് നിന്റെ അമ്മയ്ക്ക് നീയല്ലാതെ ഈ പ്രപഞ്ചത്തിൽ വേറെ ആരുമില്ല, ഉണ്ടാവുകയുമില്ല. എന്ന് നീ അവരെ ഒഴിവാക്കുന്നുവോ ആ നിമിഷം മുതൽ അവർ അനാഥർ, അനാഥ.
ഞാൻ തെറ്റാ ചെയ്തത്. ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
സാരമില്ല മോളെ, മാതാപിതാക്കളൊക്കെ നല്ലവരും മക്കളൊക്കെ മോശക്കാരുമാണെന്നൊരു തോട്ട് പലരും പറയാറുണ്ട്. പക്ഷെ ഞാനത് വിശ്വസിച്ചിട്ടില്ല. നീ ഉൾപ്പെടെ പുതിയ തലമുറയിൽപ്പെട്ട പല കുട്ടികളും മുൻ തലമുറയേക്കാൾ നല്ലവരാണെന്ന ഉറച്ചു വിശ്വാസമുള്ളതുകൊണ്ടാ ഞാൻ ഈ കാര്യം മോളോട് പറയാമെന്ന് തന്നെ വെച്ചത്.
Thanks uncle, thanks എന്നോട് വന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നതിന്. എന്റെ വാശി വെച്ചിട്ടാണെങ്കിൽ എന്നെന്റെ പിണക്കം തീരുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അത്രയും നാളെന്റെ താര നെഞ്ചു പൊട്ടിക്കഴിഞ്ഞേനെ.
ഞാനെന്നാ പൊക്കോട്ടെ, ബിനുവിന്റെ പിണക്കം മാറിയെന്നും രണ്ട് ദിവസം മോൾ അമ്മയെ കാണാൻ വരുമെന്നും ഞാൻ അമ്മയോട് പറഞ്ഞോട്ടെ.
രണ്ടെന്തിന്? ഞാൻ നാളെ വീട്ടിലെത്തും. രണ്ടാഴ്ച ഒരു കൂട്ടുകാരുടെ വീട്ടിൽ പോയി നിൽക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു. വരില്ല നമ്മളൊന്ന് വിളിച്ചു പറയാ, സാധനങ്ങൾ പാക്ക് ചെയ്യാ, നേരെ വീട്ടിലേക്ക്.
ഓക്കെ, ഞാൻ മോളെ കൊണ്ടുവിടണോ?
ഹേയ്, അതൊന്നും വേണ്ടെങ്കിലേ, എനിക്കിതൊന്നും ഒരു പ്രശ്നമല്ല.
ഓക്കെ.
ആ പിന്നെ അങ്കിള് പറയണ്ട, ഞാൻ നാളെ വന്നു കയറുമ്പോ അവർക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ.
ആ
Thanks കേട്ടോ. താനൊരു വക്കീലാണെന്ന് എനിക്ക് ഇപ്പഴാ ഉറപ്പായത്. എത്ര ഭംഗിയായിട്ട് സിന്ധുവേ താൻ സംസാരിച്ചത്. You have a great command over language.
Thank you, thank you Meenu.
ആ പിന്നെ താനിനി എന്നെ മീനൂന്ന് വിളിക്കണ്ട, പൊന്നൂന്ന് വിളിച്ചാ മതി. ആ സഫ,
ആ, നാളെ നീ ഏത് ട്രെയിനിലാടി വരുന്നത്? ഉപ്പായെ സ്റ്റേഷനിലേക്ക് അയക്കാനാ.
അത് പറയാനാണ് ഞാൻ വിളിച്ചത്. നാളത്തെ യാത്ര ഞാനൊന്ന് മാറ്റി വെക്ക. ഞാൻ നിന്റെ വീട്ടിൽ വേറൊരു ദിവസം വരാടി.
അതെന്ത് പറ്റി ലാസ്റ്റ് മൊമെന്റില്? അമ്മയുമായിട്ട് കോംപ്രമൈസ് ആയോ? അത് നന്നായി.
പറയാം, ഞാനിപ്പോ വെക്കുവാണേ, നാളെ വിളിക്കാം.